കൊപ്പം - വളാഞ്ചേരി പാതയിൽ പുലാശ്ശേരി ഇറക്കത്തിൽ ടിഷ്യൂ പേപ്പറുമായി പോകുന്ന ഗുഡ്സ് ടെമ്പോ നിയന്ത്രണം വിട്ട് സമീപത്തെ പോസ്റ്റിലിടിച്ചാണ് അപകടമുണ്ടായത്. ഡ്രൈവർ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. ഡ്രൈവർ മാത്രമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. കൊപ്പം ഭാഗത്തു നിന്നും valanchery ഭാഗത്തേക്ക് പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു അപകടം. പുലാശ്ശേരി ഇറക്കത്തിൽ ഇതിനു മുമ്പും നിരവധി വാഹനാപകടങ്ങൾ ഉണ്ടായതായും എന്നാൽ അധികൃതർ സുരക്ഷാ നടപടികളൊന്നും കൈക്കൊള്ളുന്നില്ലെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി.
ഈ valanchery കൊപ്പം പാതയ്ക്കരികിൽ ഇപ്പോൾ സംഭവിച്ചതാണ് ഈ ടെമ്പോ വൈദ്യുതി പോസ്റ്റിലിടിച്ചിട്ടുള്ളത്. ഇത് ഇന്ന് മാത്രം നടക്കുന്ന ഒരു സംഭവമല്ല. സത്യത്തിൽ വട്ടപ്പാറ പ്രദേശത്തിന് തുല്യമായിട്ട് പുലാശ്ശേരി മാറുകയാണോ എന്ന് സംശയിക്കുകയാണ്. ശരിക്ക് കൊപ്പത്തുനിന്ന് വളാഞ്ചേരിയിലേക്കുള്ള ഒരു പാത മാത്രമല്ല, തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്കുള്ള എളുപ്പ വഴി കൂടിയാണ് ഈ പ്രദേശം. എന്ന് പറഞ്ഞാൽ നിരന്തരമായി വാഹനങ്ങൾ എപ്പോഴും തിരക്കുള്ളൊരു ഭാഗത്ത് ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ അപകടം വരെ ഇവിടെ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും അപകടമുണ്ടാകുമ്പോൾ ഉണരുന്ന ഒരു നിയമ സംവിധാനം മാത്രമാണ് ഇവിടെ ഉള്ളത്. ആ അപകടമുണ്ടാകുമ്പോൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും എല്ലാവരും സ്ഥലം സന്ദർശിക്കുന്നു, പരിഹാരങ്ങളെക്കുറിച്ച് അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു. പക്ഷേ ഇന്നേ വരെ ഈ പ്രദേശത്ത് പരിഹാരമായിട്ടില്ല. ഒരു വളവോട് കൂടി കുത്തനെയുള്ളൊരു ഇറക്കമാണ് ഇവിടെ. ഇതാണ് ഇതിന് അപകട കാരണമെന്ന് എഞ്ചിനീയർമാർ എല്ലാവരും കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ വളവ് നികത്തി ഈ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഇന്നേ വരെ തുടങ്ങിയിട്ടില്ല. നാട്ടുകാരുടെ പ്രധാന ആവശ്യം നിരന്തരമായി ഉണ്ടാകുന്ന ഈ അപകടം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അടിയന്തരമായ ഇടപെടലുകൾ ഉണ്ടാവണം. റോഡിന്റെ ഏത് ഭാഗത്താണോ ഇതിന് പരിഹാരം കാണേണ്ടത് അതെല്ലാം തന്നെ ചെയ്യണമെന്ന് നിരന്തരമായിട്ട് ഈ പ്രദേശത്തുകാർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതിനുമുമ്പ് കഴിഞ്ഞ മാസമാണ് ഈ പ്രദേശത്തെ സജീവമായ സേവന പ്രവർത്തനങ്ങളിൽ സന്നദ്ധനായ ഒരു യുവാവിന്റെ മരണം സംഭവിച്ചത്. അതിന് തൊട്ടുമുമ്പ് രണ്ട് സിമന്റ് വാഹനം തൊട്ട് മുകളിലാണ് മറിഞ്ഞത്. ഇങ്ങനെ നിരന്തരമായിട്ട് ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നു. ഇതിനെക്കുറിച്ച് പ്രദേശത്തുകാരും അതുപോലെ തന്നെ നിരന്തരമായിട്ട് കുട്ടികൾ പാഠശാലയിലേക്ക് പോകുന്ന വഴി കൂടിയാണ്. ഇവിടൊക്കെ തന്നെ ഇത്രത്തോളം അപകടം ഉണ്ടാകുന്നത് രക്ഷിതാക്കൾക്ക് വരെ വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ആയതിനാൽ വളരെ വേഗത്തിൽ തന്നെ ഈ പ്രദേശത്ത് ഈ റോഡിന്റെ വളവ് നികത്തി അതുപോലെ തന്നെ ഇറക്കം ക്രമീകരിച്ച് നിരന്തരമുണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്നാണ് നാട്ടുകാർക്ക് പ്രധാനമായിട്ടും ആവശ്യപ്പെടാനുള്ളത്.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.